എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കുന്ന നീം സോപ്പാണ്. നമുക്കറിയാം, നീം വളരെയധികം ബെനിഫിറ്റുള്ള ഒരു സോപ്പാണ്. നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ് നീം എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കണ്ട നീമിൻ്റെ എക്സ്ട്രാക്റ്റാണ്. ഇത് ഞാൻ അരച്ചെടുത്തത് ഡിസ്റ്റിൽഡ് വാട്ടറിൻ്റെ ഈ 10 ml ഇത് വെച്ചിട്ടും ഇത് 10 ml ഈ വാട്ടർ, പിന്നെ അലോവേര ജെല്ല്, ഹണി, ഇത്രയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതായത് ഫ്രഷായിട്ടുള്ള നീം ലീഫ് കട്ട് ചെയ്തതാണ്, കട്ട് ചെയ്ത് അരച്ചെടുത്തതാണ്. അതിനോടൊപ്പം നമ്മൾ ഒരു കുറച്ച് കാസ്റ്റർ ഓയിലും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. സോപ്പിനകത്ത് നമ്മൾ ചേർക്കുമ്പോഴത്തേന് കാസ്റ്റർ ഓയിൽ ചേർക്കുമ്പോൾ അത്യാവശ്യം പത ഉണ്ടാകാനായിട്ട് നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഇപ്പോൾ ഗ്ലിസറിൻ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. 100% ഫസ്റ്റ് ക്വാളിറ്റി സോപ്പ് ബേസാണ്. ഇത് 91 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഒരാൾ ഒരു ഓർഡർ തന്നതനുസരിച്ചാണ് ഞാൻ എനിക്ക് എല്ലാ സോപ്പിൻ്റെയും കൂടെ ഓരോ സോപ്പ് കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ ബേസ് എന്ന് പറയുന്നതാണ് നമ്മുടെ സോപ്പിൻ്റെ മെയിനായിട്ടുള്ള ഘടകമാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള ബേസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു സോപ്പ് ഉണ്ടാക്കാൻ പറ്റും.